കേരളത്തിലെ സോഷ്യൽ മീഡിയയിലൊക്കെ ചോദിക്കുന്ന ചോദ്യം, കേരളത്തിലെ സി പി എം നേതാക്കളൊക്കെ പറയുന്ന പ്രസംഗം, ചില വീഡിയോ ക്ലിപ്പൊക്കെ കണ്ടു. കേരളത്തിൻ്റെ കടം ഇത്രയേ ഉള്ളൂ, പക്ഷെ ഗവൺമെൻറ് ഓഫ് india വലിയ ഹ്യൂജ് മണിയാണ് കടമെടുത്തിരിക്കുന്നത്. സത്യ സത്യമാണ്, ഗവൺമെൻറ് ഓഫ് india പണം കടമെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, കഴിഞ്ഞ മൂന്നോ നാലോ ബജറ്റിൽ ഇതിൻ്റെ അകത്ത് ഏകദേശം നൂറ് ലക്ഷം കോടി രൂപയാണ് അടിസ്ഥാന വികസനത്തിന് india ഗവൺമെൻറ് പണം പണം കടമെടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാ അറിയാം, നമുക്കെല്ലാം അറിയാവുന്ന വസ്തുതയാണ്, ഇന്ത്യയിലെ അടിസ്ഥാന വികസനം, അതായത് ഹൈവേ ആണെങ്കിലും സ്പീഡ് ട്രെയിൻ ആണെങ്കിലും റെയിൽവേ ആണെങ്കിലും ഏവിയേഷൻ ആണെങ്കിലും ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി അതിൻ്റെ പണി ശരിക്കും നടക്കുന്നുണ്ട്. അതിന് ഹ്യൂജ് മണിയാണ് ചിലവായേക്കുന്നത്. അപ്പം ആരാണ് ഈ പണം കൊടുക്കുന്നത്? അവിടെ ആ പോയിന്റിലാണ് ഈ വീഡിയോ പറയുന്നത്. ഇന്ത്യക്ക് രണ്ടായിരത്തി പതിനാറില് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജാപ്പനീസ് പ്രൈം മിനിസ്റ്ററുമായിട്ട് ഒരു ടൈഅപ്പ് ഉണ്ടാവുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ japan ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്നത് six point five trillion Japanese കറൻസിയാണ് ലോണായിട്ട് കൊടുത്തേക്കുന്നത്. ഇത് ഹ്യൂജ് എമൗണ്ടാണ് ഇത് സംഭവം. ആ പണമെടുത്താണ് നമ്മൾ ഇൻഫ്രാസ്ട്രക്ചറും പരിപാടികളൊക്കെ നടത്തുന്നത്. ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് പറഞ്ഞ് പീനട്ടാണ്, എന്ന് വെച്ചാൽ വെറും സീറോ പോയിൻറ്റ് വൺ സിക്സ് ഒക്കെ, അതാണ് അതിൻ്റെ വെബ്സൈറ്റിൽ എഴുതിയിരിക്കുന്നത്. അതിലേറ്റവും വലിയ തമാശ, ഈ പണം തിരികെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം അടുത്ത ചോദ്യം, എന്തിനാണ് japan ഇത്രമാത്രം പണം ഇന്ത്യക്ക് കൊടുക്കുന്നത്? അതിനു മുമ്പ് മറ്റൊരു പോയിന്റ്, ഈ കോവിഡ് കഴിഞ്ഞ സമയത്ത് ലോകം മുഴുവൻ ഇൻഫ്ലേഷൻ ഉണ്ടായി. ഇന്ത്യയിൽ ചെറിയ രീതിയിലാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇൻഫ്ലേഷൻ ബാധിക്കാതിരുന്നത്? നമ്മൾ ഇത്രയും കോടി രൂപ ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചറിന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ കൂടെ ഹൈവേ പോകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പണം വന്നിരിക്കുന്ന ജാ ജപ്പാനിൽ നിന്നാണ്. അപ്പം ഇൻഫ്ലേഷൻ ഉണ്ടാകാതിരിക്കാനുണ്ടായ കാരണം ജാപ്പനീസ് കറൻസി ആയിരുന്നു. അപ്പം അതാണ് ഇവിടുത്തെ സഖാക്കളൊക്കെ മനസ്സിലാക്കേണ്ടത്. മോദിയുടെ ഒരു ഒരു ഡിപ്ലോമസിയാണ് ആ സംഭവം. ജാപ്പനീസ് പ്രൈം മിനിസ്റ്ററുമായിട്ടുള്ള ബന്ധമുണ്ടാക്കി അവരുടെ കയ്യിൽ നിന്ന് പണം കടമെടുക്കുന്നു. എന്താണ് അവരുടെ താല്പര്യം? ഇത് ജപ്പാനൊരു താല്പര്യം ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് japan ഇത്രമാത്രം പണം ഇന്ത്യക്ക് കടം കൊടുക്കുന്നത് വളരെ ചെറിയ പലിശയ്ക്ക്? ഒരു പേരിനുള്ള പലിശയേ ഉള്ളൂ. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഈ പണം തിരിച്ചു കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പം അതെന്തുകൊണ്ടാണ് അവർ ഈ പണം ഇന്ത്യക്ക് കൊടുക്കുന്നത്?
അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യം ശരിയ മെച്ചപ്പെടുവാണെങ്കിൽ മാത്രമേ india ഡെവലപ്പ് ചെയ്യുക ചെയ്യുകയുള്ളൂ. india ഡെവലപ്പ് ചെയ്യുകയും ഇവിടെയുള്ള ജനങ്ങളുടെ കയ്യിൽ buying power, അതായത് പർച്ചേസിങ് കപ്പാസിറ്റി കൂടിയാൽ മാത്രമേ ജാപ്പനീസ് സാധനങ്ങൾ ഇന്ത്യക്കാർ വാങ്ങുകയുള്ളൂ. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം അവരുടെ മാർക്കറ്റ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയാണ് india ഡെവലപ്പ് ചെയ്യണമെന്ന് അവരാഗ്രഹിച്ച് അടിസ്ഥാന സൗകര്യത്തിന് പണം കൊടുക്കുന്നത് ഒന്ന്. രണ്ടാമത്, ഇന്ത്യയുമായി ഇന്ത്യയെ china യ്ക്ക് ബദലായിട്ട് ഒരു ഡെവലപ്ഡ് രാജ്യമായിട്ട് കൊണ്ടുവരിക. അതുകൊണ്ട് എന്താണ് japan ചെയ്തത്? അവരുടെ വെബ്സൈറ്റിൽ അത് എഴുതിയിട്ടുണ്ട്. ഏകദേശം കോവിഡിന് ശേഷം ഏകദേശം നൂറ് ബില്യൺ ഡോളറാണ് ജാപ്പനീസ് കമ്പനിക്ക് japan പണം കൊടുക്കുന്നത്, ഇത് പല കമ്പനികളിലും ഇന്ത്യയിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി. കാരണം ഇന്ത്യക്കാർക്ക് തൊഴിൽ കിട്ടിയിട്ട് അവരുടെ പ്രതിശീർഷ വരുമാനം കൂടിയാൽ മാത്രമേ, കാരണം ഇത് പ്രോ കാരണം ഇന്ത്യയിലാണെങ്കിൽ ഇഷ്ടംപോലെ ചീപ്പ് ലേബേഴ്സ് ഉണ്ട്, സ്കിൽഡ് ലേബേഴ്സ് ഉണ്ട്, ഇവിടെ തൊഴിലില്ലായ്മ പ്രശ്നമുണ്ട്. അതുകൊണ്ട് കമ്പനികൾ ഇവിടെ പ്രവർത്തിക്കട്ടെ. കാരണം പഴയ പോലെയല്ല ഇന്ന് ജാപ്പനീസ് കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഇവർക്ക് വളരെ ഫ്രീഡമായി, japan പോലെ തന്നെ അവർക്ക് പ്രവർത്തിക്കാം. ടാക്സേഷൻ്റെ കാര്യത്തിലും പല ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പല ജാപ്പനീസ് പ്രോഡക്റ്റുകൾ ഇപ്പം ഇപ്പം ടയോട്ടയുടെ പുതിയ കാർ ഇറങ്ങുന്നത്, മൾട്ടി വെഹിക്കിൾ ഇറങ്ങുന്നത് ഇർട്ടിഗയുടെ സെയിം വിലയ്ക്കാണ്. കാരണം അവരും അതിൽ നിന്ന് അതിൽ നിന്നും പിടി മനസ്സിലായി തുടങ്ങിയാണ് ഇന്ത്യൻ മാർക്കറ്റും ഇന്ത്യൻ റോഡുകൾ വന്നു കഴിഞ്ഞാൽ ആളുകൾ കാറ് വാങ്ങത്തുള്ളൂ. അപ്പോൾ അവിടെ development ഉണ്ടാകണം. പിന്നീട് മറ്റൊന്ന്, ഇന്ത്യയുടെ സിവിൽ ഏവിയേഷന് പ്രൈവറ്റ് കമ്പനികൾക്ക് ഇത്രയും ഫ്ലൈറ്റുകൾ വാങ്ങാൻ, ഇപ്പം ഇൻഡിഗോ ഏകദേശം മുന്നൂറോളം എയർക്രാഫ്റ്റാണ് ബോയിങ്ങിൻ്റെ നിന്ന് വാങ്ങിയത്. ഇതിനൊക്കെ ഫണ്ട് ചെയ്ത് അവിടുത്തെ bank through S B I വന്നിട്ട് ആ ത്രൂ ആണ് ഫണ്ട് ചെയ്തേക്കുന്നത്. ഇപ്പം എയർ ഇന്ത്യയും എയർക്രാഫ്റ്റ് വാങ്ങുന്നുണ്ട്, അതായത് ടാറ്റ സൺസ്. അതിനും ഫണ്ട് വന്നേക്കുന്നത് ഈ റൂട്ടിലാണ് വന്നേക്കുന്നത്. അതായത് ഇന്ത്യയെ എങ്ങനെങ്കിലും മുന്നോട്ട് കൊണ്ടുവരിക, അത് china യുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലാക്കുക, അതായത് ഡെവലപ്ഡ് നേഷൻ ആക്കിയെടുക്കുക ഇന്ത്യൻ മാർക്കറ്റ്. എന്നാൽ മാത്രമേ അവരുടെ പ്രോഡക്റ്റുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ നല്ല ഫ്ലോ ഉണ്ടാകുകയുള്ളൂ, അത് മേടിക്കാനുള്ള buying power ഇന്ത്യക്കാർക്കുണ്ടാവുകയുള്ളൂ. ഇത് മുൻകൂട്ടി കണ്ടാണ് japan ഈ പണം തരുന്നത്. അതുകൊണ്ടാണ് ഈ പണം തിരിച്ചടച്ചില്ലെങ്കിൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല.
ഇനി മറ്റൊന്ന്, ഇന്ത്യയിലെ പല യൂണിവേഴ്സിറ്റി അവർക്ക് റിസർച്ച് ചെയ്യാൻ അതിനും japan ഫണ്ട് കൊടുക്കുന്നുണ്ട്. അതായത് പറയുന്നത് ഹ്യൂജ് ഫണ്ടിങ് ആണ് ജപ്പാനിൽ നിന്ന് വരുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷം. അപ്പം യൂണിവേഴ്സിറ്റിക്ക് മാത്രമല്ല, ഇപ്പം സ്റ്റാർട്ടപ്പ് ഇന്ത്യയിൽ തുടങ്ങാൻ ഇന്ത്യൻ ബാങ്കിങ് ത്രൂ അവർ സ്റ്റാർട്ടപ്പിന് ഫണ്ട് ഫണ്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മലയാളികൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം നിങ്ങളും ഈ സാഹചര്യം ഉപയോഗിക്കണം. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെയ്തേക്കുന്നത്. പിന്നെ മറ്റ് ബേസിക് ഏഷ്യയിലെ ഏറ്റവും വലിയ ബാങ്ക് ഏഷ്യൻ development ബാങ്ക്, അതിൻ്റെ മേജർ സ്റ്റേക്ക് ഹോൾഡർ ആരാ? ജപ്പാനാ. അവരാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെയ്തേക്കുന്നത്. അവരുടെ കൺട്രോളിലാണ് ഏഷ്യൻ development ബാങ്ക് എന്ന് പറയുന്നത്, ജപ്പാൻ്റെ കൺട്രോളിലാണ്. അപ്പോൾ അവിടുന്നും ഇന്ത്യക്ക് loan ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അതാണ് പല സ്റ്റേറ്റുകളും loan എടുക്കുന്നത്. ഇത് പറയുവാൻ പോകുന്നത് കേരളത്തിലെ സഖാക്കൾ മനസ്സിലാക്കുവാൻ വേണ്ടി, ഇത് വലിയ ഭയങ്കര ഇൻട്രസ്റ്റ് റേറ്റിലല്ല എടുത്തേക്കുന്നത്. ഇത് ത്രോ അവേ ഇൻട്രസ്റ്റ് ആണ്. ഇത് തിരിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ജപ്പാൻ്റെ ഉദ്ദേശം വളരെ ക്ലിയറായിട്ട് പറയാം, india പുരോഗമിക്കണം എല്ലാ രീതിയിലും. അപ്പോൾ പുരോഗമിച്ചു കഴിഞ്ഞാൽ നന്നായാൽ മാത്രമേ അവൻ്റെ പ്രോഡക്റ്റുകൾ ഇവിടെയുള്ള ജനങ്ങൾക്ക് ആ പണം കൊടുത്ത് മേടിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ buying power കുറവാണെങ്കിൽ അവരപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് ചൈനീസ് പ്രോഡക്റ്റ് ആയിരിക്കും. കാരണം അതിന് വില കുറവാണ്, അതിന് ക്വാളിറ്റി ഇല്ല. അപ്പോൾ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ജപ്പാൻ്റെ വരുമ്പോൾ അത് വാങ്ങാനുള്ള buying power ഉണ്ടാക്കണം. അതാണ് അവൻ്റെ ലക്ഷ്യം. പിന്നെ അതേപോലെ തന്നെ japan ഇന്ത്യയെ കാണുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷം, മോദി വന്ന ശേഷം, അവരുടെ ഏറ്റവും വലിയൊരു പാർട്ട്ണറായിട്ടാണ്. അതുകൊണ്ട് വലിയ വിസ റെസ്ട്രിക്ഷൻസ് ഒന്നും japan എടുത്ത് കളഞ്ഞു ഇന്ത്യക്കാരുടെ. കാരണം ഇന്ത്യക്കാർക്ക് പോകാം, ബിസിനസ് നടത്താം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം, ട്രാവൽ ചെയ്യാം, കൾച്ചറൽ സംഭവമുണ്ട്, എല്ലാ രീതിയിലുമായി. ഇപ്പം ഈ ഒരു പോക്ക് പോവാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ ഏകദേശം രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ജപ്പാനായി മാറും. japan ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്ററുമായി മാറും. ഇപ്പം സെമി കണ്ടക്ടറുമായിട്ട് ബന്ധപ്പെട്ട് japan ഇന്ത്യയിലെ പല കമ്പനികൾക്ക് ഫണ്ട് ചെയ്യുന്നുണ്ട് നേരിട്ട്, കാരണം china യുടെ ആധിപത്യം കുറയ്ക്കുവാൻ വേണ്ടി. അതേപോലെ തായ്ലൻഡിൽ നിന്നും തായ്പായിൽ നിന്നും അവർ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട് പലതും. ഇത് സഖാക്കൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പണം എവിടുന്നാണ് വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ജപ്പാനും പിന്നെ ഏഷ്യ development ബാങ്ക്, ഇത് രണ്ടും കൺട്രോൾ ചെയ്യുന്ന ജാപ്പനീസ് ജാപ്പനീസ് സർക്കാരാണ്. പിന്നെ ജാപ്പനീസ് സർക്കാരിൻ്റെ അവിടുത്തെ ബാങ്കുകൾ ഇന്ത്യയിലെ ബാങ്കുകളുമായിട്ട് നല്ല ടൈഅപ്പിലായി. ഇപ്പം ഇന്ത്യയിലെ പല കോർപ്പറേറ്റ്സിനും നേരിട്ട് അവർ പണം കടം കൊടുക്കാൻ തുടങ്ങി, ചെറിയ ഇൻട്രസ്റ്റിൽ. ഒരു സമയത്ത് മനസ്സിലാക്കണം, ഇപ്പം അനിൽ അംബാനി ആണെങ്കിലും മറ്റു പലരാണെങ്കിലും ഇവരൊക്കെ loan എടുത്തിരുന്നത് ചൈനീസ് ബാങ്കുകളിൽ നിന്നാണ്. അത് കംപ്ലീറ്റ് ഷിഫ്റ്റ് ചെയ്ത് മുഴുവനും ജാപ്പനീസ് ബാങ്കുകളിലോട്ട് പോവുകയാണ്. ഈ ഒരു മാറ്റമാണ് japan ഇന്ത്യയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ സംഭാവന.
Narada Talks എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ യൂട്യൂബ് ലിങ്കിൽ ലിങ്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കിട്ടുന്നതാണ്. ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. Thank you.